സൂക്ഷിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ ഏതു സമയവും നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടേക്കാം. ഓൺലൈൻ തട്ടിപ്പുകാരെ ഒമാനിലെ ഓരോ പ്രവാസികളും കരുതിയിരിക്കണം, കരുതലോടെ ഇരിക്കണം. പറയുന്നത് റോയൽ ഒമാൻ പോലീസാണ്. ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുടെ ഔദ്യോഗിക പോർട്ടലിന്റെ മാതൃകയിൽ വ്യാജ വെബ്സൈറ്റുകൾ ഉണ്ടാക്കി പണം തട്ടുന്നതാണ് ഒമാനിലെ ഓൺലൈൻ തട്ടിപ്പുകാരുടെ പുതിയ രീതി. വ്യക്തിഗത ബാങ്കിംഗ് വിവരങ്ങൾ മോഷ്ടിച്ച് വ്യക്തികളുടെ അക്കൗണ്ടുകളിൽ നിന്ന് അനധികൃതമായി പണം പിൻവലിച്ച് വിദഗ്ധമായി തട്ടിപ്പ് നടത്തുന്ന സംഘം ഒമാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് റോയൽ ഒമാൻ പോലീസിന്റെ വെളിപ്പെടുത്തൽ. സംശയം തോന്നാത്ത വിധം ഇരകളെ സമീപിക്കുന്നതാണ് ഇവരുടെ രീതി. സമാന സ്വഭാവമുള്ള തട്ടിപ്പുകൾ സംബന്ധിച്ച് അധികൃതർ മുൻപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വ്യക്തിഗത ബാങ്കിംഗ് വിവരങ്ങൾ ലഭിച്ചയുടൻ തട്ടിപ്പുകാർ അക്കൗണ്ടിൽ നിന്ന് ഉടനടി പണം പിൻവലിക്കും. വെബ്സൈറ്റുകളുടെ ആധികാരികത പരിശോധിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് റോയൽ ഒമാൻ പൊലീസ് ആവർത്തിക്കുന്നുണ്ട്. ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി അതിന്റെ സേവനങ്ങളുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ പൂർത്തിയാക്കുമ്പോൾ ബാങ്ക് കാർഡ് സംബന്ധമായ വിവരങ്ങൾ അഭ്യർത്ഥിക്കുന്നില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓൺലൈൻ വാങ്ങലുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ തടയാൻ എന്ന പേരിൽ മന്ത്രാലയത്തിന്റെ വ്യാജ ലിങ്കുകൾ അയച്ച് ഉപഭോക്താക്കളെ കബളിപ്പിക്കുന്ന സംഘത്തിനെതിരെ മുന്നറിയിപ്പുമായി വാണിജ്യ വ്യവസായ നിക്ഷേപ മന്ത്രാലയവും രംഗത്ത് വന്നിരുന്നു. ഇത്തരം ലിങ്കുകൾ അയച്ച് ഉപഭോക്താക്കളുടെ സ്വകാര്യ വിവരങ്ങൾ ശേഖരിച്ച് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം തട്ടാനാണ് സംഘം ശ്രമിക്കുന്നത്. സംശയാസ്പദമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നത് ഒഴിവാക്കണമെന്നും സ്വകാര്യ വിവരങ്ങൾ ഒരിക്കലും പങ്കുവെക്കരുതെന്നും എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണെന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരാണെന്ന വ്യാജേനെ താഴെ കാണുന്ന ഇമെയിലിലൂടെ ഇരകളെ ബന്ധപ്പെടുകയും ബാങ്ക് അക്കൗണ്ടുകൾ പരിരക്ഷിക്കുന്നതിനുള്ള സേവനമാണെന്നും ആവശ്യപ്പെട്ടാണ് വ്യക്തിഗത വിവരങ്ങൾ ആരായുന്നത്. ഇങ്ങനെയുള്ള പ്രവർത്തനത്തിലൂടെ അക്കൗണ്ടിൽ നിന്ന് പണം മോഷ്ടിക്കാനുള്ള ശ്രമമാണ് ഇക്കൂട്ടർ നടത്തുന്നതെന്ന് അധികൃതർ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്.